നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം വിവിധ രാജ്യങ്ങളിലേക്ക് സർവകക്ഷി സംഘത്തെ അയച്ചിരിക്കുകയാണ്. മലയാളികളായ ജോൺ ബ്രിട്ടാസും ശശി തരൂരും ഒക്കെ അതിലുണ്ട്. ശശി തരൂർ വിവിധ രാജ്യങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോൾ വളരെയേറെ വൈറലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടുകളൊക്കെ തന്നെ വ്യക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മറ്റൊരു, അതായത് സർവകക്ഷി സംഘത്തിലെ മറ്റൊരു താരം ഉയർന്നു വന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കനിമൊഴിയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിയാണ്. നിരന്തരം ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും വിമർശിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ അവർ നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോഴും നമ്മുടെ കാതുകളിലും നമ്മുടെ കാഴ്ചകൾക്ക് മുന്നിലുമുണ്ട്. പക്ഷേ മറ്റൊരു രാജ്യത്ത് പോയി നമ്മുടെ രാജ്യത്തെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിക്കാനോ ഇത്തരത്തിലുള്ള ആളുകൾ തയ്യാറാവുന്നില്ല. അവർ നമ്മുടെ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയേറെ അഭിമാനം തോന്നുന്ന ഒരു കാഴ്ച തന്നെയാണ്. നേരത്തെ നമുക്കറിയാം, രാഹുൽ ഗാന്ധി അടക്കം മറ്റ് പല രാജ്യങ്ങളിലും പോയി നമ്മുടെ രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിവിടെ ബി ജെ പി വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിട്ടുമുണ്ട്. പറഞ്ഞു വരുന്നത് സ്പെയിനിൽ വെച്ച് ഇപ്പോഴുണ്ടായ ഒരു അനുഭവമാണ്. കനിമൊഴിയോട് സ്പെയിനിലെ ഒരു പ്രവാസി നിങ്ങളുടെ ദേശീയ ഭാഷ ഏതാണ് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയായി നാനാത്വത്തിൽ ഏകത്വം, അതായത് ബഹുസ്വരതയാണ് ഞങ്ങളുടെ ദേശീയ ഭാഷ എന്ന് പറഞ്ഞിരിക്കുകയാണ് കനിമൊഴി. കനിമൊഴി എന്ന് പറയുന്നത് പോലെ തന്നെ അവരുടെ ഒരു ആ ഒരു മൊഴി, ആ ഇപ്പോൾ മൊഴി മണിമുത്ത് പോലെ നമ്മൾ ശ്രവിക്കേണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ ഓരോ ഭാരതീയനും ആ രീതിയിൽ ശ്രവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായും ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തിയുമുണ്ട്. കാരണം തമിഴ്നാട്ടിലടക്കം ഹിന്ദി ഭാഷ പഠിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ ഹിന്ദി ഭാഷയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അവിടെ സ്റ്റാലിൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഹിന്ദിക്കെതിരെ വലിയ പ്രതിഷേധം തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ഭാഷയുമായി ബന്ധപ്പെട്ട ചോദ്യം കനിമൊഴിക്ക് നേരെ വന്നത്. അതിൽ അവർ കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ്. ഹിന്ദിയോ തമിഴോ മലയാളമോ ഉറുദുവോ ഒന്നുമല്ല ഞങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത്, വൈവിധ്യം, അതാണ് ഈ സാംസ്കാരിക ഭൂമികയുടെ ഏറ്റവും വലിയ ആത്മാവ് എന്ന് അവർ കൃത്യമായും പറഞ്ഞു വെക്കുകയാണ്. എത്ര മനോഹരമായ മറുപടിയാണ് അവർ നൽകിയിരിക്കുന്നത് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. മാത്രമല്ല, അവരുടെ മറുപടി മറുപടിക്ക് വലിയ കയ്യടിയാണ് ആ ഒരു ചടങ്ങിൽ ലഭിച്ചതും. മറ്റൊന്ന്, ശശി തരൂർ ഒരു ഭാഗത്ത് കൃത്യമായ മറുപടികൾ നൽകിക്കൊണ്ട് മുന്നേറുകയാണ്. മറുഭാഗത്ത് ജോൺ ബ്രിട്ടാസ്, ഇവിടെ വെച്ച് നിരന്തരം മോദിയെ വിമർശിക്കുന്ന ആളാണ് ജോൺ ബ്രിട്ടാസ്. പക്ഷേ മറ്റൊരു രാജ്യത്ത് പോയി അത്തരത്തിലുള്ള പ്രകടനം അല്ലെങ്കിൽ വിമർശനം അദ്ദേഹം പോലും ഉന്നയിക്കുന്നില്ല. കൃത്യമായും പാശ്ചാത്യ മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിലൊക്കെയാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് കൃത്യമായ മറുപടി നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സർവകക്ഷി സംഘത്തെ അയക്കാൻ കാണിച്ച ആ ഒരു മുന്നേറ്റത്തെ അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തെ ഇപ്പോൾ രാജ്യം മുഴുവൻ ഇത്തരത്തിൽ സ്വീകരിക്കുന്നു എന്നതുകൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.